നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
ലോകോത്തര ചികിത്സ കുറഞ്ഞ ചിലവിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യവുമായി സബൈൻ ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്റർ November പതിനഞ്ചിന് താനൂരിൽ പ്രവർത്തനമാരംഭിക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Thayyil furniture and interior, Poozhinkunnu, Alathiyur.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് ഇന്ത്യയിൽ തന്നെ ഏറെ പ്രശസ്തിയാർജിച്ച സബൈൻ ഹോസ്പിറ്റലിന്റെ മലബാർ മേഖലയിലെ പ്രഥമ സംരംഭം നവംബർ പതിനഞ്ച് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിക്കും. ഹജ്ജ് കായിക വകുപ്പ് മന്ത്രി V Abdurahman, doctor M P Abdussamad Samadani, Kurukkoli Moideen M L A എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുക്കും. ചെറുപ്പക്കാരായ ദമ്പതിമാരിൽ വന്ധ്യതാ നിരക്ക് കൂടിവരുന്ന സാഹചര്യത്തിൽ ആധുനിക വൈദ്യശാസ്ത്രം സംഭാവന ചെയ്തിട്ടുള്ള ശാസ്ത്രീയമായ എല്ലാ ധൂം ചികിത്സാ സംവിധാനങ്ങളും താനൂർ സബൈൻ ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്ററിൽ ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് ഹോസ്പിറ്റൽ ചെയർമാൻ ഡോക്ടർ സബൈൻ ശിവദാസൻ അറിയിച്ചു. ചടങ്ങിൽ ഡോക്ടർ സബൈൻ ശിവദാസൻ, നിത്യാനന്ദ പി, ഷറഫുദ്ദീൻ ടി, ആദർശ് ഷാജി എന്നിവർ സംസാരിച്ചു.
ഞാൻ doctor Sabine, Sabine hospital and research centre private ലിമിറ്റഡിൻ്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമാണ്. മല മൂവാറ്റുപുഴ ആസ്ഥാനമാക്കി രണ്ടായിരത്തി പത്തിൽ കുട്ടികൾക്കും സ്ത്രീകൾക്കുമായി തുടങ്ങിയ ഒരു ആശുപത്രിയാണ് സബൈൻ ഹോസ്പിറ്റൽ. ഇന്ന് അത് വളർന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ I V F, വന്ധ്യതാ ചികിത്സ I V F ചെയ്യുന്ന സ്ഥലവും അതേപോലെ ലാപ്രോസ്കോപ്പിക് സർജറിയും നിയോനറ്റോളജി, അതായത് നവജാത ശിശു പരിചരണ കേന്ദ്രവുമായി മാറിയിരിക്കുകയാണ്. ഏറ്റവും മികച്ച അത്യാധുനിക ചികിത്സ ഏറ്റവും ന- ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഹോസ്പിറ്റലിലെ പ്രത്യേകത. അത് നം- നം- കൂടുതൽ നമ്പർ ചെയ്തിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. നമ്പേഴ്സ് കുറച്ച് നമ്പേഴ്സ് ചെയ്യുമ്പോൾ കൂടുതൽ നമ്പേഴ്സാണ് ചെയ്യുന്നത്. ആദ്യത്തെ ബ്രാഞ്ച്, അതിൻ്റെ ആദ്യ ബ്രാഞ്ചാണ് ഇപ്പോൾ മലബാർ നോർത്ത് കേരളയിൽ താനൂർ എന്ന സ്ഥലത്ത് നമ്മൾ ആരംഭിക്കാൻ പോകുന്നത്. അതിൻ്റെ ഉദ്ഘാടനം നാളെ വൈകിട്ട് നാല് മണിക്ക് ശിഹാബ് തലി തങ്ങൾ, ആ, സാദിഖ് അലി തങ്ങൾ അത് നിർവഹിക്കും നാളെ വൈകിട്ട് നാല് മണിക്ക്. അതിന്
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.